ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരെ പ്രതിഷേധം ശക്തമായി. പുതിയ സംവിധാനത്തിനെതിരെ ഡ്രൈവിംഗ് സ്കൂളുകൾ രംഗത്തെത്തി. ഡ്രൈവിംഗ് സ്കൂളുകൾ ടെസ്റ്റ് ബഹിഷ്കരിച്ച് സമരം ആരംഭിച്ചതോടെ മെയ് 2 മുതൽ ആരംഭിക്കാനിരുന്ന പരിഷ്കാരങ്ങൾ നടപ്പാക്കാൻ കഴിഞ്ഞില്ല. ടെസ്റ്റിനും ലൈസൻസിനുമായി കാത്തിരിക്കുന്നവർ ഇതോടെ ദുരിതത്തിലായി.
സംസ്ഥാനത്തെ പുതുക്കിയ ഡ്രൈവിംഗ് ടെസ്റ്റ് ബുധനാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരവെയാണ് പ്രതിഷേധവുമായി ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ രംഗത്ത് വന്നത്. അടിസ്ഥാന സൗകര്യം ഒരുക്കാതെയാണ് പുതിയ രീതി നടപ്പാക്കുന്നതെന്ന് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ പറയുന്നു. റോഡ് ടെസ്റ്റിന് ശേഷം മാത്രം എച്ച് ടെസ്റ്റ്, ടാർ ചെയ്തോ കോൺക്രീറ്റ് ചെയ്തോ സ്ഥലമൊരുക്കിയ ശേഷം വരകളിലൂടെ വാഹനം ഓടിക്കുക, ഡ്രൈവിംഗ്, വശം ചെരിഞ്ഞുള്ള പാർക്കിംഗ്, വളവുകളിലും കയറ്റങ്ങളിലും വാഹനമോടിക്കൽ തുടങ്ങിയവയെല്ലാം പുതിയ ടെസ്റ്റിൻ്റെ ഭാഗമാണ്. പ്രതിദിനം നൽകുന്ന ലൈസൻസുകളുടെ എണ്ണത്തിലുമുണ്ട് നിയന്ത്രണം. പുതുതായി ടെസ്റ്റിൽ പങ്കെടുത്ത 40 പേർക്കും തോറ്റവർക്കുള്ള റീടെസ്റ്റിൽ ഉൾപ്പെടെ 20 പേർക്കുമായി 60 പേർക്ക് ലൈസൻസ് നൽകാനാണ് നിർദ്ദേശം. പ്രതിഷേധം മൂലം എല്ലാ ജില്ലകളിലും വ്യാഴാഴ്ച ടെസ്റ്റ് തടസ്സപ്പെടുകയും ചെയ്തു. 15 വർഷത്തിലധികം പഴക്കമുള്ള വാഹനങ്ങൾ ഡ്രൈവിംഗ് പരിശീലനത്തിന് ഉപയോഗിക്കരുത് എന്ന നിർദ്ദേശം ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളെ ദുരിതത്തിൽ ആക്കുന്നതായി ഉടമകൾ പറയുന്നു. ഇതിനു പുറമെ വാഹനങ്ങളിൽ ക്യാമറയും GPS സംവിധാനവും നൽകണമെന്ന ആവശ്യത്തിനെതിരെയും പ്രതിഷേധം ഉയരുന്നുണ്ട്. പുതിയ പരിഷ്കരണം നടപ്പാക്കണമെങ്കിൽ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾക്ക് ഏറെ സാമ്പത്തിക ചെലവ് ഉണ്ടാകുമെന്നും ഇവർ പറയുന്നു. ഡ്രൈവിംഗ് ടെസ്റ്റ് കർശന വ്യവസ്ഥകൾ ഉൾപ്പെടുത്തി പരിഷ്കരിക്കുന്നതിനെതിരെ തുടക്കം മുതൽ പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. പ്രതിഷേധങ്ങൾക്കിടയിലും പരിഷ്കാരവുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് വകുപ്പിൻ്റെ തീരുമാനം. പാലായിൽ ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. പ്രതിഷേധത്തിന്റെ ഭാഗമായി ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ വാഹനവുമായി ടൗൺ ചുറ്റി പ്രകടനം നടത്തി. തുടർന്ന് മോട്ടോർ വാഹന ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി.
പ്രതിഷേധ സമരം സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷൻ സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! സിന്ദാബാദ്, സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്!
ധർണയുടെ ഉദ്ഘാടനം അസോസിയേഷൻ പ്രസിഡന്റ് ജോളി മത്തായി നിർവഹിച്ചു.
നമ്മളൊക്കെ വാഹന വകുപ്പിൻ്റെ അംഗീകരിച്ച് നമ്മുടെ ലൈസൻസ് ചേർത്തേക്കുന്ന വണ്ടിയാണ് ഇന്ന് രാവിലെ ഒരു സുപ്രഭാതം വന്നപ്പോഴത്തേക്കും ടെസ്റ്റിന് പങ്കെടുക്കാൻ പറ്റിയെന്ന് പറഞ്ഞേക്കുന്നത്. അത് ഇതിൽ തൊട്ട് മുമ്പ് റീടെസ്റ്റ് ചെയ്ത് 5 കൊല്ലത്തെ വാലിഡിറ്റി നമുക്ക് അനുവദിച്ച് തന്നേക്കുന്ന വണ്ടികളാണ്. നമുക്ക് അതുകൊണ്ട് ഇന്നത്തെ ടെസ്റ്റിനെ നമുക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല. വലിയ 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 കമ്പനികൾ കൊടുക്കാൻ വേണ്ടി പുതിയ വണ്ടികൾ മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്നല്ല. നമ്മൾ ഓരോരുത്തരും സ്വയം തൊഴിലിന് വേണ്ടി മാത്രം കൊണ്ടുനടക്കുന്ന പ്രസ്ഥാനമാണിത്. അത് ആ പ്രസ്ഥാനത്തെ നമുക്ക് നശിപ്പിക്കാൻ പറ്റുമോ? സർക്കാരിൻ്റെ ഈ ദ്രോഹ നടപടികൾക്കെതിരെ നമ്മൾ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്.
പുതിയ പരിഷ്കരണം വരുന്നതോടെ പാലായിലെ 27 ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും 150ഓളം ജോലിക്കാരും ദുരിതത്തിൽ ആകുന്നതായി ഉടമകൾ പറഞ്ഞു. അശോക് എസ് നായർ, ശരത് എസ് നായർ, ബിജു വാതല്ലൂർ, ജോയി ജോയ്സ്, മനോജ് ആർ തുടങ്ങിയവർ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Starvision news, Pala.